വസു ചന്ദനം. രചന ഷംസീന ഫിറോസ്. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Thilakraman വരുമ്പോൾ ഹാളിൽ എബ്രാമും വസുവും ഉണ്ടായിരുന്നു. ഓരോയിടത്തായി പാർവതിയും ചൈതന്യയും നിൽപ്പുണ്ട്. വസു നേരത്തെ പോവാനൊരുങ്ങിയിരുന്നു. ചന്ദനയുടെ അച്ഛൻ ഇപ്പോൾ വരുമെന്ന് എബ്രാം പറഞ്ഞപ്പോൾ അത് കേട്ടില്ലെന്ന മട്ടിൽ എതിർത്തു പോവാനായില്ല അവന്. വസുവിനെ കണ്ട തിലകരാമന്റെ കണ്ണുകൾ ചുറ്റിനും ചന്ദനയെ തെരഞ്ഞു. ചന്ദനയും വന്നിട്ടുണ്ട്. ആ പഴയ ചന്ദനയായിട്ട് തിരികെ തന്നിട്ടുണ്ട് വസു അവളെ, എബ്രാം പറഞ്ഞു. കേട്ടത് സത്യമാണോ എന്ന് അയാൾ ഒരു നിമിഷം അന്തിച്ചു നിന്നുവെന്നാലും അപ്പോഴേക്കും കണ്ണുകൾ നിറഞ്ഞിരുന്നു. വസുവിനെ എങ്ങനെ അഭിമുഖീകരിക്കണമെന്ന് അറിയില്ലായിരുന്നു അയാൾക്ക്. ആ പ്രയാസം മനസ്സിലാക്കിയെന്ന പോൽ വസു എഴുന്നേറ്റു. അയാൾക്കരികിലേക്ക് വന്നു. ഇങ്ങോട്ട് വരണമെന്ന് ചന്ദന ആവശ്യപ്പെട്ടതാ, വസു പറഞ്ഞു. ഉടനെ അയാൾ വസുവിന്റെ കരങ്ങൾ കവർന്ന് അതിലേക്ക് മുഖം ചേർത്തു. കണ്ണുനീര് വസുവിന്റെ കൈകളിലേക്ക് ഒഴുകിയിറങ്ങി. അതിലുണ്ടായിരുന്നു ചെയ്തു പോയ തെറ്റിനുള്ള ക്ഷമയാചിക്കലും വസുവിനോടുള്ള നന്ദി പറച്ചിലും. വസു തിടുക്കത്തിൽ കൈകൾ വലിച്ചെടുത്തു. എന്തുകൊണ്ടോ പിന്നീടൊന്നും സംസാരിക്കാൻ തോന്നിയില്ല അവന്. മകളോടുള്ള അമിതമായ സ്നേഹം കൊണ്ട് സ്വാർത്ഥനായ പിതാവല്ല, അഭിമാനം കൊണ്ട് സ്വാർത്ഥനായ മനുഷ്യനാണ്. സ്വന്തം മകളുടെ ഇഷ്ടങ്ങൾക്കും സ്വപ്നങ്ങൾക്കും വലുതായി ജാതിക്കും മതത്തിനും ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും സ്ഥാനം നൽകിയ വ്യക്തി. അന്നൊന്ന് ചന്ദനയുടെ മനസ്സ് കണ്ടിരുന്നുവെങ്കിൽ, അവളെയൊന്ന് കേട്ടിരുന്നുവെങ്കിൽ, തങ്ങളുടെ പ്രണയത്തിനും സ്നേഹത്തിനും അല്പം ഒരു വില കൽപ്പിച്ചിരുന്നുവെങ്കിൽ, ഒരു സ്ഥാനം അന്ന് ഈ മനസ്സിൽ തനിക്ക് നൽകിയിരുന്നുവെങ്കിൽ. ഒന്നല്ല പലവട്ടം വന്നതിലെ താൻ ഈ പടിവാതിൽക്കൽ. അന്നത് ചെയ്തിരുന്നുവെങ്കിൽ മറ്റൊരാൾക്കും തങ്ങളെ പിരിക്കുവാൻ സാധിക്കുമായിരുന്നില്ല. സണ്ണിക്കോ ചിഞ്ചുവിനോ അങ്ങനെ ലോകത്തൊന്നിനു പോലും തങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരാൻ കഴിയുമായിരുന്നില്ല. വസുവിൽ നിന്നും വേദന കലർന്ന നിശ്വാസമുതിർന്നു. തിലഗ്രാമിന് അന്നേ ദിവസം ഉത്സവം പോലെയായിരുന്നു. എബ്രാവും ചിഞ്ചുവും ഉണ്ടായിരുന്നു. അവരെ പോവാൻ സമ്മതിച്ചിരുന്നില്ല തിലകരാമൻ. ചന്ദനക്കരികിൽ തന്നെ സമയം ചെലവഴിച്ചയാൾ അവളെ ചേർത്ത് പിടിക്കുകയും തലോടുകയും കഴിഞ്ഞു പോയതിനൊക്കെ കരയുകയും പറയുകയുമൊക്കെ ചെയ്തു. ഇവിടെ കഴിഞ്ഞിരുന്ന കാലമത്രയും താൻ കൊതിച്ച ഇതല്ലേ, ഈ സ്നേഹം, ഈ വാത്സല്യം, ഈ ചേർത്ത് പിടിക്കൽ. അന്നൊക്കെ തനിക്കും ചൈതന്യനും ഇത് അന്യമായിരുന്നു. ഇന്ന് ഈ സ്നേഹം തൻ്റെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നില്ല, തണുപ്പിക്കുന്നില്ല, വേദന മാത്രം നൽകുന്നു. എത്ര ഒതുക്കാൻ ശ്രമിച്ചാലും ഒതുങ്ങാത്തത്രയും വേദനകൾ. ആ വേദനയിൽ ഏറ്റവും മുന്നിലായി വസുവിന്റെ മുഖം തെളിഞ്ഞു നിന്നു. ചന്ദനമിഴികൾ ഇറുകെ മൂടി. കണ്ണുനീർ കവിളുകളിൽ ചാലു തീർത്തു. ചൈതന്യ കൈനീട്ടിയത് തുടച്ചു നൽകി. ഇനിയൊരിക്കലും വിട്ടുപോകല്ലേ ചേച്ചി എന്ന പോൽ ചൈതന്യ അവൾക്കരികിൽ നിന്നും മാറാതെ ആ ഒപ്പം ചേർന്ന് തന്നെ ഇരുന്നു. സമയം ഒമ്പത് മണിയായിരുന്നു. വന്നിട്ട് നേരം ഇത്രയായിട്ടും ചന്ദന ഒരിക്കൽ പോലും ചിഞ്ചുവിന് മുന്നിലേക്ക് ചെല്ലുകയോ അവളോട് സംസാരിക്കുകയോ ചെയ്തില്ല എന്നത് ചൈതന്യ ഒഴികെ ബാക്കി എല്ലാവരെയും സങ്കടപ്പെടുത്തിയിരുന്നു. എന്നാൽ ചന്ദനയുടെ മാനസിക സംഘർഷങ്ങൾ മനസ്സിലാക്കിയെന്ന പോലെ ആരുമൊട്ട് അവൾ അതിന് നിർബന്ധിച്ചതുമില്ല. വസുവിന് മുന്നിലേക്ക് ചെല്ലുവാനുണ്ടായ കരുത്ത് ചന്ദനയ്ക്ക് മുന്നിലേക്ക് ചെല്ലാനുണ്ടായിരുന്നില്ല ചിഞ്ചുവിന്. അതുകൊണ്ട് ചിഞ്ചു മുറിയിൽ തന്നെ ഒതുങ്ങിക്കൂടി. അത്താഴം കഴിക്കുമ്പോൾ പോലും ചന്ദന ഒരു വട്ടമെങ്കിലും മുഖമുയർത്തി ചിഞ്ചുവിനെ നോക്കിയില്ല. ആ മനസ്സ് ചിഞ്ചുവിൽ നിന്ന് അകന്നു തന്നെ ഇരുന്നു. വാട്ട്? എപ്പോ? അപ്പോഴേക്കും നീ ചന്ദനെ കൊണ്ട് വിടുകയും ചെയ്തോ? ശരൺ അതിശയത്തോടെ ചോദിച്ചു. ഉവ്, കുറച്ചു മുന്നേ ആ ചന്ദനെ കൊണ്ടുവിട്ട് ഞാൻ തിരികെത്തിയത്, വസു പറഞ്ഞു. Thank God. എന്നാലും ചന്ദന സുഖപ്പെട്ടുവല്ലോ, അതിനെ വലിയ കാര്യം. ശരണിന് ഒരുപാട് സന്തോഷം തോന്നി. അതെ, വസുവും ശരിവെച്ചു.
ആ കാര്യത്തിൽ സന്തോഷിക്കുകയാണെങ്കിലും നീ ഇപ്പോൾ വേദനിക്കുകയാണെന്ന് എനിക്കറിയാം. എല്ലാം ശരിയാവൂടാ. ഇപ്പൊ തന്നെ നോക്ക്, എത്ര പെട്ടെന്നാ ചന്ദന നോർമലായത്. അതുപോലെ തന്നെയാ മുന്നോട്ടും. പക്ഷെ അവൾക്ക് സമയം നൽകണം. സാവകാശം മാത്രമേ അവൾക്ക് കാര്യങ്ങൾ ഉൾക്കൊള്ളാനും എല്ലാത്തിനോടും പൊരുത്തപ്പെടാനും കഴിയുകയുള്ളൂ. നീ വെയിറ്റ് ചെയ്യില്ലതിനായിട്ട്? ശരൺ ചോദിച്ചു. വസു ഒരു നിമിഷം നിശബ്ദനായി. ചന്ദനയ്ക്ക് വേണ്ടിയല്ലാതെ മറ്റാർക്ക് വേണ്ടിയാണ്, മറ്റെന്തിനു വേണ്ടിയാണ് താൻ കാത്തിരുന്നിട്ടുള്ളത്, ഇനി കാത്തിരിക്കേണ്ടത്? വസു, നീ കേൾക്കുന്നില്ലേ? ശരൺ വീണ്ടും ചോദിച്ചു. ഉവ്, നീ പറ. ദേ കണ്ടോ, ഇപ്പൊ തന്നെ നീ ഡെസ്പായി. ഇത് പറ്റില്ല കേട്ടോ, ഇങ്ങനെയാണെങ്കിൽ ഇത് ശരിയാവില്ല. എങ്ങാനും ആന്റി അങ്കിൾ എന്നെ വിളിച്ച് നിന്നെക്കുറിച്ച് പരാതി പറഞ്ഞാലുണ്ടല്ലോ, അവിടെ വന്ന് നിന്റെ തലയടിച്ച് പൊട്ടിക്കും ഞാൻ. മനുഷ്യന് ഒരു വിധത്തിലും സ്വൈര്യം തന്നേക്കരുത് കേട്ടോ. ശരൺ ദേഷ്യപ്പെട്ടു. പോടാ. വസു ചിരിച്ചു. നീ എവിടെയാ? ഹോസ്പിറ്റലാണോ ഫ്ലാറ്റിലോ? കുഞ്ഞുങ്ങളെ കണ്ടോ നീ? സരിക ചേച്ചി എങ്ങനെ ഇരിക്കുന്നു? ഹെൽത്തി അല്ലേ? വസു അന്വേഷിച്ചു. ഞാൻ രാവിലെ വന്നിട്ട് ഹോസ്പിറ്റലിൽ നിന്ന്. ഇന്ന് അച്ഛനുണ്ട് അവിടെ. കുഞ്ഞുങ്ങൾ നേഴ്സറിയിലല്ലേ, അകത്തേക്കൊന്നും ആരെയും കയറ്റില്ല. ഫീഡിങ് ടൈം ആകുമ്പോൾ സ്റ്റാഫ് നേഴ്സ് വന്ന് സരിക ചേച്ചി അങ്ങ് കൊണ്ടുപോകും. ഞാൻ വെളിയിൽ നിന്നൊന്ന് കണ്ടതേ ഉള്ളൂ. ഇള റോസ് നിറത്തിലെ രണ്ട് കുഞ്ഞു പാവകൾ കിടക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. അത്രേ വലിപ്പമുള്ളൂ. ആരുടെ സാമ്യമാണ് അവർക്ക് നോക്കാൻ പോലും കഴിഞ്ഞില്ല. ശരൺ വളരെ കൗതുകത്തോടെയും അതിലേറെ കുഞ്ഞുങ്ങളുടെ അരികിൽ നിന്ന് കാണാനോ കയ്യിലെടുത്ത് കൊഞ്ചിക്കാനോ സാധിക്കാത്ത നിരാശയോടെയും പറഞ്ഞു. പ്രീമച്ചുറല്ലേടാ, നീ അല്പം വെയിറ്റ് ചെയ്യ്. അല്ലെങ്കിൽ വേഗത്തിലൊരാളെ കെട്ടി ഒരെണ്ണത്തിന് ഉണ്ടാക്കാൻ നോക്ക്. അതാവുമ്പോൾ ഇതുപോലെ വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. വസു ചിരിച്ച്. പോടാ, എനിക്കിട്ട് വെക്കുന്നത് വേണമെന്ന് വെച്ചാലേ ഞാനിപ്പോ തന്നെ കെട്ടുകയും ചെയ്യും. പത്ത് മാസത്തിലുള്ളൊരു കുഞ്ഞിക്കാലം നിങ്ങളൊക്കെ കാണിക്കുകയും ചെയ്യും. ആ എന്നാ വേഗം നോക്ക്, ഞാൻ നിന്നേക്കാൾ ആകാംക്ഷയില്ല. നിന്റെ കുഞ്ഞിനെ വല്യച്ഛനെന്ന് വിളിക്കുന്നതും കാത്ത്. പറയുമ്പോൾ ഞാനും നീ തമ്മിൽ വലിയ പ്രായവ്യത്യാസമൊന്നുമില്ല. പക്ഷെ നാട്ടുനടപ്പനുസരിച്ച് ഒരു ദിവസത്തേക്ക് മുതിർന്നാണെങ്കിലും അത് ഫലിക്കണമെന്നല്ലേ. വസു വീണ്ടും ചിരിച്ചുപോയി. വല്യച്ഛനെന്നല്ല മുത്തച്ഛനെന്ന് വിളിപ്പിക്കട തെണ്ടി. നീ തന്നെ എന്റെ ശവത്തിൽ കുത്തണം വസു. പെണ്ണിട്ടാനും കുഞ്ഞുണ്ടാക്കാൻ അറിയാഞ്ഞിട്ടല്ല, പ്രശ്നം എന്താന്ന് വെച്ചാ അതിന് തോന്നണ്ടടാ. തമാശയോടെയാണ് ശരൺ പറഞ്ഞെങ്കിലും അതിലെ നിരാശ വസു തിരിച്ചറിഞ്ഞു. ഉം ഇനി നീ ചിഞ്ചുവിന് വേണ്ടി കാത്തിരിക്കുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി നീ ചിഞ്ചുവിന് വേണ്ടി കാത്തിരിക്കുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ലടാ. അവളൊരിക്കലും സണ്ണിയെ നിന്നെയോ ആ സ്ഥാനത്തേക്ക് ഇനി സ്വീകരിക്കില്ല ശരൺ. അതിനവൾക്ക് കഴിയില്ലെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. വസു കാര്യഗൗരവത്തോടെ പറഞ്ഞു. നീ കേട്ടില്ലേ വസു, സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവയെ സ്വതന്ത്രമായി വിടണമെന്ന്. നമുക്കുള്ളതാണെങ്കിൽ നമ്മളിലേക്ക് എത്തിച്ചേരുമെന്ന്. അതുപോലെ വിട്ടാൽ ഞാൻ ഈ ചിഞ്ചുവിനെ എന്നിലേക്ക് എത്തിച്ചേരുകയാണെങ്കിൽ എത്തിച്ചേരട്ടെ എന്ന് കരുതി. പക്ഷേ ഇപ്പം എത്തിച്ചേരുകയാണെങ്കിലും സ്വന്തം കരുതാൻ മനസ്സൊന്നും മടിക്കൂടാ. സണ്ണിയുടേതാ എക്കാലവും. ഞാനൊന്നും അറിയാതെ സ്നേഹിച്ചു പോയെന്ന് മാത്രം. സണ്ണിയിലേക്ക് എത്തിച്ചേരട്ടെ അവള്. അതിനുവേണ്ടിയാ ഇപ്പം ഞാൻ കാത്തിരിക്കുന്നത്. ശരണിന്റെ സ്വരത്തിൽ വേദന കലർന്നിരിക്കുന്നുവെന്ന് വസു വ്യക്തമായി തിരിച്ചറിഞ്ഞു. അതല്ലടാ, ചന്ദനിപ്പോ എന്ത് ചെയ്യാ? ഹാപ്പിയല്ല അവിടെ? നീ വിളിച്ചിരുന്ന അവളെ? അവിടുത്തെ നമ്പർ എനിക്കൊന്ന് വാട്സാപ്പ് ചെയ്യേ. ഇതിനിടയിലൊന്ന് വിളിച്ച് ചന്ദനയോട് സംസാരിക്കണമല്ലോ. ശരൺ പെട്ടെന്ന് ഓർത്തെന്ന പോലെ പറഞ്ഞു. അവിടുത്തെ നമ്പരില്ല, ഞാൻ വിളിച്ചിട്ടുമില്ല. ചിഞ്ചുവിൻ്റെ കയ്യിലുണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, ഇന്നിപ്പോ ചിഞ്ചു എബ്രാം സാറുണ്ട് ഇവിടെ.
ചിഞ്ചുവിനോടൊന്ന് വാട്സാപ്പ് ചെയ്യാൻ പറയാം നമ്പര്. ശരിയാ, വെച്ചേക്കുവാ, രാവിലെ വിളിക്കാം. മാതാശ്രീയുടെ വിളിയിരുന്നുണ്ടേ, എന്ത് പണി തരാനാണാവോ. അമ്മക്ക് വയ്യാത്തല്ലേ, റെസ്റ്റ് എടുത്തോളൂ, ജോലിയൊക്കെ ഞാൻ ചെയ്തോളാന്ന് വന്നെന്ന് അറിയാതെന്ന് പറഞ്ഞു പോയതാ. അതിപ്പോ അമ്മ ഏറ്റുപിടിച്ചിരിക്കുക. ഇപ്പൊ തൊട്ടതിനും പിടിച്ചതിനൊക്കെ ശരൺ ശരണെന്ന് ഉറക്കെ വിളി വരും. ദയനീയമായി പറഞ്ഞുകൊണ്ട് കോൾ കട്ട് ചെയ്യുന്ന ശരണിനെ ഓർത്ത് വസുവിൽ വീണ്ടും ചിരി നിറഞ്ഞു. ശരണിനെ പോലെ ശരൺ മാത്രം. എത്ര പെട്ടെന്നാ അവനൊരാളുടെ മൂഡ് പോലും ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നത്. വേദനിക്കുമ്പോൾ ചിരിപ്പിക്കും, തളരുമ്പോൾ താങ്ങാവും, ഒറ്റപ്പെടുമ്പോൾ ചേർത്ത് പിടിക്കും. ചിഞ്ചു, നിനക്ക് നഷ്ടമാണ്. ശരണിൻ്റെ സ്നേഹം നഷ്ടപ്പെടുന്നതാണ് ജീവിതത്തിൽ നിനക്കുണ്ടാകുന്നതിൽ വെച്ച് ഏറ്റവും വലിയ നഷ്ടം. വസു അകത്തേക്ക് കടന്ന് ബാൽക്കണി ഡോറടച്ച് കുറ്റിയിട്ടു. ഇന്നലെ വരെ ചന്ദന ഉറങ്ങിയ മുറി. ജാലകവാതിലൂടെ അകത്തേക്ക് കടന്നു വരുന്ന കാറ്റിന് പോലും ചന്ദനയുടെ ഗന്ധമാണെന്ന് തോന്നി വസുവിന്. ആ കാറ്റുപോലും അകത്ത് ചന്ദനയെ തിരയുന്നു. അസാന്നിധ്യമറിഞ്ഞെന്ന പോൽ മുറിയാകെ അലഞ്ഞതും പുറത്തേക്കൊഴുകി. ഇനി തിരിച്ചു വരുമോ അവൾ? തന്നെ ഉൾക്കൊള്ളാനാവുകില്ലേ? തലേന്ന് രാത്രി വരെ അവളുടെ ഒച്ചയും കളിച്ചിരികളും മുഴങ്ങിയ മുറിയും വീടുമാണ് ഇന്ന് ശൂന്യമായി കിടക്കുന്നത്. ഇവിടെ നിന്നിറങ്ങിയത് മുതൽ ആ മിഴികൾ തന്നിലേക്ക് നീണ്ടിട്ടില്ല. അവിടെ നിന്ന് അതും ഉണ്ടായിട്ടില്ല. അകത്തെവിടെയോ ഒതുങ്ങി നിന്നു. ഇറങ്ങാൻ നേരമെങ്കിലും മുന്നിലേക്കൊന്ന് വരുമെന്നും കണ്ണുകളിൽ നിറച്ച പ്രണയത്തോടെ തന്നെ നോക്കുമെന്നും വെറുതെ നനച്ചു പോയിരുന്നു. ആ അകൽച്ചയും ഒഴിഞ്ഞു മാറ്റവുമാണ് തന്നെ ഏറെ വേദനിപ്പിക്കുന്നത്. അതെന്തിൻ്റെ പേരിലാണ് ചന്ദന? ജീവിതത്തിൽ എന്തൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും നിന്റെ മനസ്സിലിപ്പോൾ എന്തൊക്കെ തോന്നുന്നുണ്ടെങ്കിലും എന്നും എപ്പോഴും നീ എൻ്റെ ആ പഴയ ചന്ദന തന്നെയായിരിക്കും. ഞാൻ നിന്റെ മാത്രം ദേവേട്ടനും. ചന്ദനയുടെ മണമുള്ള ആ വെളുത്ത ഷീറ്റിലേക്ക് കിടന്നവൻ മിഴികൾ മൂടി. പാർവതിയോടും തിലകരാമനോടും യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങിയ ചിഞ്ചുവിന്റെ മിഴികൾ വീണ്ടും അകത്തളത്തിലേക്ക് നീങ്ങി. ചൈതന്യയോട് സംസാരിക്കാൻ ചെന്നിരുന്നുവെങ്കിലും ചൈതന്യ ചിഞ്ചുവിനെ അല്പം പോലും പരിഗണിച്ചിരുന്നില്ല. ദേഷ്യത്തോടെ തന്നെ നിലകൊണ്ട് ചൈതന്യ ഒരു വട്ടമെങ്കിലും ചന്ദന പുറത്തേക്ക് വരുമെന്ന പ്രതീക്ഷയിൽ കാറിനരികിലേക്ക് നടക്കുന്നതിനിടയിൽ ചിഞ്ചു രണ്ടു മൂന്ന് വട്ടമായി തിരിഞ്ഞു നോക്കി. ചന്തു വന്ന് സംസാരിക്കാനായിട്ട് കാത്തിരിക്കുകയായിരുന്നു നീ. നീയാണ് അങ്ങോട്ട് അവളോട് സംസാരിക്കേണ്ടത്. ഇത്രയും നേരം ഞാൻ കരുതി ഇറങ്ങുന്നതിന് മുമ്പെങ്കിലും നീ അത് ചെയ്യുമെന്ന്. അതുകൊണ്ടാണ് ഞാനൊന്നും ചോദിക്കാണ്ടിരുന്നത്. ഇതുപോലെ ഉരുകുന്ന ഹൃദയമായിട്ട് നീ വരേണ്ടതില്ല ചിഞ്ചു. എന്ത് കാര്യത്തിന് വേണ്ടിയാണ് ഈ യാത്രയെന്ന് നിനക്കറിയാമല്ലോ. ആരോഗ്യം വീണ്ടെടുക്കാനാ. ശരീരം സുഖപ്പെടുമ്പോഴേക്കും നിനക്ക് ചിലപ്പോൾ മനസ്സ് നഷ്ടപ്പെട്ടേക്കാം. ഈ ഭാരം ഇറക്കി വെച്ച് പോയാൽ മതിയുടെ നമുക്ക്. ചന്തു ചന്തു എന്നോട് മിണ്ടില്ല പപ്പ, ക്ഷമിക്കുകയില്ല. ആ വെറുപ്പാണ് എനിക്ക് കഴിയില്ല പപ്പ, അത് സഹിക്കാനാവില്ല എനിക്ക്. സത്യത്തിൽ വസുവിൻ്റെ മുമ്പിൽ നിൽക്കാനുണ്ടായ കരുത്തെനിക്ക് ചന്തുവിന് മുമ്പിൽ ചെന്ന് നിൽക്കാനില്ല പപ്പ. അവൾക്ക് എന്നോട് അത്രയേറെ വെറുപ്പായിപ്പോ. രണ്ട് കൈകൾ കൊണ്ടും മുഖം പൊത്തി കരഞ്ഞുപോയി ചിഞ്ചു. നിന്റെ ചന്തുവല്ലേ, നിന്നെ വെറുക്കാൻ അവൾക്ക് സാധിക്കില്ലെന്ന് എൻ്റെ മനസ്സ് ഉറച്ചു പറയുന്നു ചിഞ്ചു.
നിന്നെ എന്നല്ല, ലോകത്താരെയും വെറുക്കാൻ സാധിക്കില്ല അവൾക്ക്. ഇത്രയും നേരമായിട്ട് നീ സംസാരിക്കാൻ ചെല്ലാത്ത അവളെ വേദനിപ്പിക്കുന്നുണ്ടാവും. അപ്പൊ നീ പറയാതെ പോകുന്നുകൂടെ ആയാലോ? ചെല്ല്, പെട്ടെന്ന് ചെന്ന് പിണക്കങ്ങളും പരിഭവങ്ങളൊക്കെ തീർത്തിട്ട് വാ. എബ്രഹാം ചിഞ്ചുവിനെ അകത്തേക്ക് പറഞ്ഞയച്ചു. ചന്ദന തന്റെ മുറിയിൽ ജനലോരം ചേർന്ന് നിൽക്കുകയായിരുന്നു. മുൻവശത്തേക്ക് തുറക്കുന്ന ജനാലയാണത്. അവിടെ നിന്നാൽ മുറ്റവും ഗേറ്റും മുന്നിലെ മണ്ണിട്ട പാതയുമെല്ലാം കാണാം. അരികിൽ കാൽപ്പെരുമാറ്റം അറിഞ്ഞിട്ടും ചന്ദന തിരിഞ്ഞു നോക്കിയില്ല. അടുത്ത നിമിഷം ചന്ദനയുടെ തോളിലേക്ക് ചിഞ്ചുവിന്റെ മുഖമമർന്നു. ചുടുനീര് ചുമലിലൂടെ ഒഴുകിയിറങ്ങി. അത് ചന്ദനയുടെ വസ്ത്രം നനച്ചു തുടങ്ങി. അപ്പോഴും ചന്ദന ശില കണക്കേ നിന്നു. പക്ഷേ മനസ്സിന്റെ വേദന കണ്ണുകളിലൂടെ പുറത്തേക്ക് പ്രവഹിച്ചിരുന്നു. ഒന്ന് സംസാരിക്കടി, ഒന്ന് ദേഷ്യപ്പെടുകയും ചെയ്യെന്നോട്. ചൈതു പറയുന്ന പോലെ ഇനി ഒരിക്കലും ഇവിടേക്ക് വരേണ്ടെന്ന് പറയും. അപ്പൊ പറഞ്ഞാലും തീരില്ല. എന്നെ എന്നെ വെറുക്കല്ലേടി. ചിഞ്ചുവിന്റെ കരച്ചിൽ ഉച്ചത്തിലായി. ഇരു കൈകൾ കൊണ്ടും ചന്ദനയെ മുറുകെ വട്ടം ചേർത്ത് പിടിച്ചു ചിഞ്ചു. അപ്പോ നീ എന്നോട് പറയാതെ പോവായിരുന്നോ ചിഞ്ചു? തലയിരിച്ച് ചിഞ്ചുവിനെ നോക്കിക്കൊണ്ടായിരുന്നു ചോദ്യം. ചിഞ്ചുവിന് അതിന് മറുപടിയില്ലായിരുന്നു. വിതുമ്പി വിറച്ചുകൊണ്ട് നിന്നു. പറയൂ, ഈ നേരായിട്ട് ഇത്രയും നീ എന്തുകൊണ്ടാ എന്നോട് സംസാരിക്കാഞ്ഞ്? ചന്ദന വീണ്ടും ചോദിച്ചു. ചൈതുവിനെ പോലെ നീ എന്നെ വെറുതെയാണെന്ന് കരുതി, ചിഞ്ചു വിങ്ങിക്കൊണ്ട് പറഞ്ഞു. ചന്ദന മിണ്ടാതെ പുറത്തേക്ക് മിഴികൾ നീട്ടി നിന്നതേയുള്ളൂ. സണ്ണിയായിരുന്നു ആ ആളെന്ന് നീ എന്താ എന്നോട് പറയാണ്ടിരുന്നേ? ചിഞ്ചു മറുപടി പറഞ്ഞില്ല. തുടക്കത്തിൽ തന്നെ തിരസ്കരിക്കപ്പെട്ടുകൊണ്ടോ? സണ്ണി ഇന്ന് ഒറ്റക്കാണ് ചിഞ്ചു, സണ്ണിക്ക് ആരുമില്ല, ചന്ദന പറഞ്ഞു. അപ്പോഴും ചിഞ്ചു മൗനിയായി നിന്നു. സണ്ണി സണ്ണി മാത്രമല്ല, ആ മനുഷ്യനും. സാന്ദ്രയില്ല എന്നത് എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹം താലി ചാർത്തിയവൾ, ആ അവളാണ് മരണപ്പെട്ടു പോയിരിക്കുന്നത്. എന്തിനാ അവൾ തനിച്ചായി പോയി കളഞ്ഞത്? അത്രയേറെ അവൾ ആഗ്രഹിച്ചിരുന്നല്ലേ? അവൾക്ക് സംഭവിച്ചില്ല മനസ്സ് പിടഞ്ഞാണ്. ഇന്നും വേദനിക്കുന്നുണ്ടാവില്ലേ അദ്ദേഹം? ചന്ദന എങ്ങോ മിഴികൾ നട്ട് ആരോടുമില്ലാതെ പറയുന്നുണ്ട്. ഇല്ല, വസു ഒരിക്കലും സാന്ദ്രയെ സ്നേഹിച്ചിരുന്നില്ല, ചിഞ്ചു ആ കരച്ചിലിനിടയിലും ഉറപ്പിച്ച് പറഞ്ഞു. അത് നിനക്കിപ്പോഴല്ല, പണ്ടും അറിയായിരുന്നു. ചന്ദന ചിഞ്ചുവിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അത്രമേൽ വേദന കലർന്നൊരു പുഞ്ചിരി. ചിഞ്ചുവിന്റെ മിഴികൾ കവിളുകളിൽ ചാലി തീർത്തുകൊണ്ടേയിരുന്നു. എനിക്ക് നിന്നെ വെറുക്കാനാവില്ല ചിഞ്ചു, നിന്നെ എന്നല്ല ആരെ. പക്ഷേ ഇപ്പം ആരോടും അടുക്കാനും സാധിക്കുന്നില്ല. ഒരു സ്നേഹത്തിനും മനസ്സ് തണുപ്പിക്കാൻ കഴിയുന്നില്ല. അത്രയേറെ കല്ലിച്ചു പോയിരിക്കുന്നു അകം മുഴുവനും. നിന്നോട് എനിക്ക് ദേഷ്യമുണ്ട് ചിഞ്ചു, അതൊരിക്കലും എന്നെ ഓർത്തല്ല, ആ മനുഷ്യനെ ഓർത്ത. നീ എന്ന് പറഞ്ഞ അത്രയേറെ ഇഷ്ടവും വിശ്വാസമായിരുന്നു. നിന്നോടൊന്ന് ദേഷ്യപ്പെട്ടു കൂടിയില്ലല്ലോ. എങ്ങനെ കഴിഞ്ഞ അത്ര ശാന്തമായിട്ടിരിക്കാൻ അദ്ദേഹത്തിന്? ചന്ദന വീണ്ടും പറയുന്നുണ്ട്. ചന്ദന എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ ചെയ്താലും താൻ ചെയ്തു വെച്ച് നോക്കുമ്പോൾ അതൊക്കെ കുറഞ്ഞു പോവുകയുള്ളൂ എന്ന് ചിഞ്ചുവിന് അറിയാമായിരുന്നു. ഇതിലേറെ, ഇതിനേക്കാൾ എത്രയോ കൂടുതൽ താൻ അർഹിക്കുന്നുണ്ട്. എന്തിനാണിപ്പോ അമേരിക്കക്ക് പോകുന്നത്? അമ്മ പറഞ്ഞല്ലോ നീ നാളെ പോവാന്ന്. ഒട്ടൊരു നേരത്തെ മൗനത്തിന് ശേഷം ചന്ദന ചോദിച്ചു. പപ്പയ്ക്കൊപ്പം. പപ്പ തനിച്ചല്ലേ? അങ്ങനെയാണ് ചിഞ്ചുവിനപ്പോൾ പറയാൻ തോന്നിയത്. പപ്പ തനിച്ചാകുന്ന ഓർത്തിട്ടോ അതോ നീ തനിച്ചാണെന്ന് കരുതിയിട്ടോ? നിനക്കിവിടെ ആരുമില്ലെന്ന് തോന്നിയോ?
എന്നല്ല, പപ്പയ്ക്ക് ഞാൻ വാക്ക് നൽകി കൂടെ പോന്നോളാന്ന്. ഇനി എപ്പോഴാ നാട്ടിലേക്ക്? അറിയില്ല, ചിലപ്പോൾ ഉടനെ ഉണ്ടാവില്ല. പോകുന്നതിന് മുന്നേ സണ്ണിയൊന്നും കാണായിരുന്നില്ലേ? അത് അത് വേണ്ട, സണ്ണിയെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടിരുന്നു. നിന്നെ കാണാൻ വന്ന നാളിൽ സണ്ണിയെ വെറുത്ത് കളഞ്ഞ നീ, നിനക്കിനി സണ്ണിയെ സ്നേഹിക്കാൻ കഴിയില്ലേ? ചിഞ്ചു വീണ്ടും നിശബ്ദയായി. പറയ് ചിഞ്ചു, സണ്ണിക്ക് ആരുണ്ടെന്ന് കൂട്ടിന്? സണ്ണിക്ക് ഒരുവളെ ഇഷ്ടമായിരുന്നു. ആരെന്നും എന്തെന്നും അറിയാത്ത, എവിടുത്തുകാരിയാണെന്ന് പോലും അറിയാത്ത ഒരുവളെ ആരൊരും അറിയാതെ സണ്ണി പ്രണയിച്ചു പോന്നിരുന്നു. അത്രമേൽ നിശബ്ദമായി. അത് നീയായിരുന്നു ചിഞ്ചു. അത് സണ്ണി തിരിച്ചറിയാൻ വൈകിയെന്ന് മാത്രം. അവിടുത്തെ അമ്മയോട് ശരൺ പറഞ്ഞിരുന്നു അത്രേ അങ്ങനെയൊന്ന്. നിന്റെ മനസ്സിൽ സണ്ണിക്ക് എങ്ങനെ അങ്ങനെ ഒരു സ്ഥാനം ഉണ്ടായിയെന്ന് നിന്റെ പപ്പ സണ്ണിയുടെ ഹോസ്പിറ്റലിൽ വെച്ച് പറയുമ്പോൾ മാത്രമാണ് സണ്ണിയെ നീയാണ് തിരിച്ചറിയുന്നത്. സണ്ണി ആ വേദന ശരണിനോട് പങ്കുവച്ചിരുന്നു. അവിടുത്തെ അമ്മയോട് കാര്യങ്ങളൊക്കെ പറയുന്ന കൂട്ടത്തിൽ ശരൺ ഇതും പറഞ്ഞിരുന്നെന്ന് ചന്ദന പറഞ്ഞു. ചിഞ്ചുവിൻ്റെ ഹൃദയമൊന്ന് വിറച്ചു. ആ ഹൃദയത്തിനടിത്തട്ടിൽ ഇനിയും ഒരിക്കലും തളിർക്കാത്ത വിധം വാടിക്കരിഞ്ഞു പോയ തൻ്റെ എക്കാലത്തെയും ആ പ്രണയം തന്നെ പരിഹസിക്കുന്നതായി തോന്നി അവൾക്ക്. മുള്ളുപോലെ അത് തന്നെ വരയുന്നു. അതിൽ നിന്നും വീണ്ടും വീണ്ടും ചോരക്കിനിയുന്നു. എങ്കിലും ആ ഓർമ്മകളിൽ വേദനിക്കാൻ തയ്യാറായിരുന്നില്ല അവൾ. തിരസ്കരിക്കപ്പെടേണ്ടവളാണ് താൻ. ഒന്നല്ല, പലവട്ടമായി ആ തിരസ്കരണം ഏറ്റുവാങ്ങിയവളാണ്. നിസ്വാർത്ഥമായ തൻ്റെ പ്രണയത്തിൻ്റെ വിലയിട്ടവനാണ് സണ്ണി. മറ്റെന്തിലും എന്നവൻ സ്നേഹവും സഹതാപവും അർഹിക്കുന്നുണ്ടെന്നാലും തൻ്റെ മനസ്സിനും പ്രണയത്തിനും മുമ്പിൽ ഇനി അതുണ്ടാവില്ല. അവിടെ ഒരു സ്ഥാനം ഇനി സണ്ണിക്ക് ഒരിക്കലും നൽകാൻ തനിക്ക് സാധിക്കുകയുമില്ല. ചിഞ്ചുമിഴികൾ ഇറുകെ ചിമ്മി. പെയ്യാൻ അവശേഷിച്ച് നിന്ന തുള്ളികൾ പുറത്തേക്കൊഴുകി. ചന്തു നോക്കി കാണുകയായിരുന്നു ചിഞ്ചുവിൻ്റെ വേദന. അവൾ എത്രമാത്രം സണ്ണിയെ സ്നേഹിച്ച് കാണണം. ആ മനസ്സാണ് സണ്ണിയാൽ മുറിവേറ്റത്. മുറിവേറ്റ മനസ്സിൻ്റെ വേദന ശമിക്കാൻ ചിലപ്പോൾ കാലങ്ങൾ വേണ്ടി വന്നേക്കാം. താനും അങ്ങനെ ഒരുവളല്ലേ? തനിക്ക് എന്നെങ്കിലും ഒരിക്കൽ നിഖിലിനോട് ക്ഷമിക്കാനോ പൊറുക്കാനോ ജീവിതത്തിൽ ഇനിയൊരു സ്ഥാനം നൽകാനോ സാധിക്കുമോ? ചിഞ്ചുവിന് മുറിവേൽക്കപ്പെട്ടത് ഒരു തരത്തിലും താൻ മറ്റൊരു തരത്തിലും. ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? ആരെയാണ് ശിക്ഷിക്കേണ്ടത്? ആരെയാണ് ഇന്ന് അകറ്റേണ്ടത്? ആർക്കും ആർക്കും ഒന്നിനുമൊന്നിനും സാധിക്കുകയില്ല. അങ്ങനെ ഒരു സ്നേഹത്തിൻ്റെ, വേദനകളുടെ, കടപ്പാടിൻ്റെ ബന്ധങ്ങളുടെ കണ്ണിയാൽ കോർക്കപ്പെട്ടിരിക്കുന്നു പരസ്പരം എല്ലാവരും. ചന്ദന ഒന്ന് പതിയെ നിശ്വസിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.